പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, എന്താണ് ഇസ്ലാം എന്ന വിഷയത്തെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ആദം നബി അലൈഹിസ്സലാമിന്റെ കാലം തൊട്ടു തന്നെ നമ്മളിലേക്ക് തലമുറ തലമുറയായി കൊണ്ടും പ്രവാചകന്മാരുടെ പഠനങ്ങളിലൂടെ പഠിപ്പിച്ചു തരലിലൂടെയുമെല്ലാം കടന്നു വന്ന നമ്മുടെ ഇന്നത്തെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മതമായ ഇസ്ലാം, ആ മതത്തിന്റെ പ്രാധാന്യം, ആ മതം എങ്ങനെയാണ് നമുക്ക് ലഭിച്ചത് എന്നും ആ ഒരു മതത്തിൽ ജനിക്കുന്നതിന്റെ ഭാഗ്യം എന്താണ് എന്നെല്ലാം വളരെ നല്ല ബോധമുള്ളവരാണ് നമ്മൾ. ആ ഒരു ഇസ്ലാം എന്ന മതം നമുക്ക് ലഭിച്ചതിന്റെ ഭാഗമായി കൊണ്ട് ദിനം പ്രതി അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുക എന്നത് നമ്മുടെ കടമയാണ്. ഇസ്ലാം എന്ന മതത്തെപ്പറ്റി പഠിക്കുക എന്നതാണ് ഒരു സത്യവിശ്വാസി എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കടമകളിലൊന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുദീർഘമായ ഹദീസുണ്ട്. സമയക്കുറവ് കൊണ്ട് തന്നെ ഒന്ന് ചുരുക്കി വിവരിക്കാം. ആ ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ഒരു അപരിചിതനായ വ്യക്തി കടന്നു വരികയാണ്. ശേഷം പ്രവാചകരുടെ അടുക്കലേക്ക് ചേർന്നിരുന്നു കൊണ്ട് ആ വ്യക്തി ചോദിക്കുകയാണ്, ലിയോ മുഹമ്മദ്, എന്താണ് ഇസ്ലാം എന്ന് പറഞ്ഞു തരൂ. സ്വഹാബാക്കളെല്ലാവരുമുള്ള ഒരു സദസ്സായിരുന്നു ആ സദസ്സ്. അങ്ങനെ ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി ഇസ്ലാം കാര്യങ്ങളെപ്പറ്റി വിവരിച്ചു കൊടുത്തു. ആ വ്യക്തി പറഞ്ഞു, അല്ലയോ മുഹമ്മദ്, താങ്കൾ സത്യം പറഞ്ഞിരിക്കുന്നു. ശേഷം ചോദിച്ചു, അല്ലയോ മുഹമ്മദ്, എന്താണ് ഈമാൻ കാര്യങ്ങൾ? ഈമാൻ എന്നാൽ എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈമാൻ കാര്യങ്ങൾ കൃത്യമായി വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു, അല്ലയോ മുഹമ്മദ്, താങ്കൾ സത്യം പറഞ്ഞിരിക്കുന്നു. ശേഷം ചോദിച്ചു, എന്താണ് ഇഹ്സാൻ, നന്മ എന്താണെന്ന് ചോദിച്ചപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വിശദീകരിച്ചു കൊടുത്തു, നീ അള്ളാഹുവിനെ ആരാധിക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ കാണുന്നത് പോലെ ആരാധിക്കുക. ഇനി നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ബോധമുണ്ടാവുക. അപ്പോൾ വീണ്ടും സത്യ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അല്ലയോ താങ്കൾ സത്യപ്പെടുത്തിയിരിക്കുന്നു. അടുത്തതായി ചോദിച്ചു, എന്താണ് അന്ത്യനാളിന്റെ അടയാളങ്ങൾ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു. യജമാനത്തി തന്റെ അടിമ സ്ത്രീ യജമാനത്തിയെ പ്രസവിക്കുകയും അതുപോലെ തന്നെ കെട്ടിടങ്ങൾ കെട്ടുവാൻ വേണ്ടി പാവപ്പെട്ടവരായി നടന്ന ആളുകൾ, പാദരക്ഷകൾ പോലുമില്ലാതെ നടന്ന ആളുകളുടെ ആളുകൾ അവർ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിൽ മത്സരിക്കും എന്നിങ്ങനെയെല്ലാമുള്ള ഒരു ഭാഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ ഒരു വ്യക്തി അവിടെ നിന്നും അപ്രത്യക്ഷനായപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അലി ഉമർ, ആ വന്നത് ആരാണെന്ന് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിനും അവന്റെ റസൂലിനും അറിയാം എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, അല്ലേ ഉമർ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം പഠിപ്പിക്കുവാൻ ജിബ്രീൽ അലൈഹിസ്സലാമയാണ് ആ വന്നത് എന്ന്. നോക്കൂ, ഇസ്ലാം എന്ന ഒരു മതത്തെ പഠിപ്പിക്കുവാൻ ഒരു ഒരു വളരെ എളുപ്പത്തിൽ ഒരു വഹിയോ ഒന്നുമല്ല, നേരിട്ട് കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാമിയെ സദസ്സിലേക്ക് പറഞ്ഞയച്ചാണ് അള്ളാഹു അവർക്ക് ആ മതം പഠിപ്പിച്ചു കൊടുക്കുന്ന രീതി തിരഞ്ഞെടുത്തത്. എങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ഇസ്ലാം എന്ന മതം അത് പഠിക്കുന്നതിന്റെ പ്രാധാന്യം, ആ മതത്തിന്റെ പ്രാധാന്യം, നമുക്കത് ലഭിച്ചത് എത്രത്തോളം വലിയ ഭാഗ്യമാണ് എന്നതിനെ പറ്റിയുള്ള തിരിച്ചറിവും ബോധവും ഉണ്ടാവുക. അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി ജീവിക്കുക. അള്ളാഹു നമുക്കേവർക്കും അത്തരത്തിലുള്ള അത്തരക്കാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.